നമസ്കാരം. SDPI ഭീകരവാദം മറനീക്കിയതിൻ്റെ ഏറ്റവും ബീഭത്സമായ രൂപം പുറത്തു കാണിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Kannur Panur Moheri Sahara higher secondary സ്കൂളിൽ SDPയുടെ വൻ ബോംബ് ശേഖരണമാണ് കണ്ടെത്തിയത്. തങ്ങൾ പീടികയിലെ SDPI കേന്ദ്രമായിട്ടാണ് Sahara college, Sahara higher secondary school അറിയപ്പെടുന്നത്. Panur പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് ഉയർന്ന സ്ഫോടക ശേഷിയുള്ള നിരവധി ഐസ്ക്രീം ബോംബുകൾ ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കളും മറ്റ് മാരകായുധങ്ങളും പിടികൂടിയത്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഗ്രൗണ്ടിൽ ആയുധശേഖരണം കണ്ടെത്തിയ വാർത്ത വലിയ ഞെട്ടലോടുകൂടിയാണ് രക്ഷകർത്താക്കൾ കാണുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളിനകത്ത് ബോംബ് ശേഖരണം നടത്തുന്നു. അത് വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വാർത്തയാണ്. പക്ഷേ മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ വലിയ രീതിയിൽ ഇതിന് ലഭിച്ചോ എന്നൊരു സംശയം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നു. എന്തായാലും Tatwamayi News ഇന് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. കാരണം കേരളത്തെ ഭീകരവാദം ഇത്രമേൽ കേരളത്തെ കടന്നു പിടിക്കുന്നു എന്നതിനുള്ള വലിയ സൂചനയാണ് ഈ വാർത്ത, ഈ ഒരു വിവരം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ SDPI പിടിമുറുക്കുന്ന മേഖലകളിൽ ഒന്നായി മാറുകയാണ് ഇപ്പോൾ Panur മേഖല എന്നുള്ളതും ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി ഒരിക്കൽ അറിയപ്പെട്ടിരുന്ന ഈ മേഖലയിലേക്ക് SDPIയുടെ ഒരു വലിയ സന്നാഹങ്ങൾ ഉണ്ടാകുന്നു. അത് SDPIക്ക് പാർട്ടി കേന്ദ്രങ്ങളിലും പാർട്ടിക്കുള്ളിലും, SDPI പുറത്തായാലും SDPI ഇടതുപക്ഷത്തിൻ്റെ അകത്തായാലും വലിയ സ്വാധീനമാണ് ഇവർക്ക് ഉള്ളത് എന്നാണ് നമുക്ക് ഇപ്പോഴത്തുള്ളൊരു കേരളത്തിൻ്റെ സാമൂഹിക സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് അത്തരമൊരു സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വലിയ കലാപശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത്. ഇപ്പോൾ നടത്തുന്ന ഇത്തരമൊരു ഇപ്പോൾ ലഭിക്കുന്ന ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടെയും ഇത്തരം ഒരു സ്കൂളിൻ്റെ പശ്ചാത്തലത്തിലും ഇതൊരു കലാപശ്രമം, ഒരു വർഗീയ കലാപശ്രമമായിട്ട് തന്നെ ഇതിനെ കണക്ക് കൂട്ടേണ്ടിയിരിക്കുന്നു, കാണേണ്ടിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലൊരു സ്കൂളിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ബോംബ് സൂക്ഷിക്കുക എന്നത് ഒരു തനത് ഭീകരവാദ ശൈലിയാണ്. കാരണം കശ്മീർ പോലുള്ള പ്രദേശങ്ങളിലൊക്കെയും അവർ പരീക്ഷിച്ചു വന്ന ഒരു രീതിയാണ് ആരാധനാലയങ്ങളിൽ ബോംബ് സൂക്ഷിക്കുക, സ്കൂളുകളിൽ ബോംബ് സൂക്ഷിക്കുക എന്നത് അവർ നേരത്തെ തന്നെ പരീക്ഷിച്ചു വന്ന ഒരു രീതിയാണ്. അത് തന്നെയാണ് അവരിപ്പോൾ കേരളത്തിലും എടുക്കുന്നത് എന്നുള്ളതാണ് നമുക്കത് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇത്തരമൊരു ഇടങ്ങളിലേക്ക് അവർ നുഴഞ്ഞു കയറിയതിനു ശേഷം ഇതിനെ വലിയ വിപുലമായ രീതിയിലുള്ള വർഗീയ കലാപങ്ങളാക്കി മാറ്റുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുക എന്നതുമാണ് SDPയുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യമായി കണക്കാക്കാൻ കഴിയുന്നത് എന്നാണ് നമുക്ക് പൊതുവിൽ ലഭ്യമാകുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഒരു റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സ്ലീപ്പർ സെല്ലുകൾ SDPI സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഭീകരവാദ പദ്ധതികൾക്ക് ഏറ്റവും സുരക്ഷിതമായ കേന്ദ്രങ്ങൾ ആരാധനാലയങ്ങളും സ്കൂളുകളുമാണല്ലോ. അപ്പോൾ അത്തരത്തിൽ ആരാധനാലയങ്ങളെയും സ്കൂളുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതികളുടെ ഒരു നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ബ്ലൂ പ്രിന്റുകൾ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. ഇതിനോടൊക്കെ തന്നെ കേരളത്തിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു ഭീകരവാദം നടത്താനുള്ള ഒരു സ്ലീപ്പർ സെല്ലുകൾ രൂപപ്പെടുത്തിയിട്ടും പക്ഷേ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ ഇവർക്കെതിരെയൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ലജ്ജിപ്പിക്കുന്ന, ഏറ്റവും നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമെന്നത്. എങ്ങനെയാണോ PFI ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തത്, അതുപോലെ അതേ മാർഗത്തിൽ തന്നെയാണ് ഇപ്പോൾ SDPIയും സഞ്ചരിക്കുന്നത്. ഭീകരവാദികളെല്ലാം തന്നെ SDPIക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. PFIക്ക് ഏതൊക്കെ ഭീകരവാദികളുണ്ടോ, ആരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെയും ഇപ്പോൾ SDPIക്കുള്ളിലേക്കും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇതിന് കേരളത്തിലെ ഭരണകൂടം തന്നെ നിശബ്ദമായി നോക്കിക്കാണുന്നു എന്നതാണ് അതിഭീകരമായ കാഴ്ച. അവരുടെ പിന്തുണയോടുകൂടി പല സ്ഥലങ്ങളിലേക്കും അധികാര കേന്ദ്രങ്ങളിലേക്കും SDPI നുഴഞ്ഞു കയറുവാനുള്ള ഒരു ശ്രമവും നടത്തി വരുന്നുണ്ട്. SDPI തന്നെ തുറന്നു പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. കേരളത്തിലെ പല പഞ്ചായത്തുകളിലും പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും CPM ഇടതുപക്ഷം ഭരണത്തിലേറുന്നത് SDPയുടെ പിന്തുണയോടുകൂടിയാണ്, SDPയുടെ ചുമലിലേറിയാണ് എന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ സാഹചര്യത്തിൽ SDPI പറയുകയുണ്ടായി. അവരുടെ പിന്തുണ ഇടതുപക്ഷത്തിന് സംസ്ഥാനം നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ലഭ്യമാകും എന്ന് ഉറപ്പാണ്. SDPIക്ക് ഇടതുപക്ഷത്തിലേക്ക് മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു വസ്തുത എന്നത് UDFിലും SDPIയുടെ വലിയ പിന്തുണയുണ്ട് എന്നാണ്. ജില്ലാ അടിസ്ഥാനത്തിൽ പല ജില്ലകളിൽ പല കക്ഷികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് അധികാര കേന്ദ്രങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുക, നുഴഞ്ഞു കയറുക എന്നതുള്ള ഒരു പദ്ധതി അവർക്ക് വലിയ വിജയകരമായിട്ടാണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വ്യാപകമായ വിമർശനങ്ങളാണ് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമെതിരെ ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഇത്തരം ഭീകരവാദികളെ ഒപ്പം കൂട്ടിക്കൊണ്ട് കേരളത്തിൻ്റെ ഭരണതന്ത്രം തിരിക്കാം എന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഭാരതത്തെ രണ്ടായി പിളർക്കുവാൻ വേണ്ടിയിട്ട് പദ്ധതിയിട്ടിരുന്ന PFI എന്ന പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ രൂപമാണ് SDPI. SDPI ഇപ്പോൾ ആ PFI ആരൊക്കെ ഉണ്ടായിരുന്നുണ്ടോ ആ PFI പ്രവർത്തകർ, PFI നേതാക്കന്മാരൊക്കെ ഇപ്പോൾ SDPIയുടെ നേതാക്കന്മാരും പ്രവർത്തകരുമാണ്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ്റെ ഒരു ആക്രമണമുണ്ടാകുന്ന സമയത്ത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടാക്കുകയും അതിനുശേഷം ദക്ഷിണ ഭാരതത്തെ വിഭജിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയായിരുന്നു PFI തയ്യാറാക്കിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ NIA തന്നെ പട്യാല കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിറിയയിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുവാനുള്ള പദ്ധതികൾ ഇവർ തയ്യാറാക്കിയിരുന്നു. സിറിയയിലേക്ക് PFIയുടെ ഭീകരവാദികളെ അയക്കുകയും അത്തരം ഭീകരവാദികൾ പരിശീലനം ലഭിച്ച ശേഷം കേരളത്തിൽ കൊണ്ടുവന്ന് അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനുള്ള രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോവുകയായിരുന്നു. അത്തരത്തിൽ വിപുലമായ ഭീകരവാദ ശ്രമങ്ങളായിരുന്നു PFI നടത്തിക്കൊണ്ടിരുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ PFIയുടെ നേതാക്കന്മാർ SDPIയിലേക്ക് നിറം മാറുമ്പോൾ അവരും ചെയ്തു വരുന്നത്. പക്ഷേ വലിയ പിന്തുണയാണ് ഇവർക്ക് കേരളത്തിലെ ഭരണ കക്ഷിയായിട്ടുള്ള LDFിൽ നിന്നും കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷമായ UDFിൽ നിന്നും അവർക്കുണ്ടാകുന്നത് എന്ന ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള വാർത്തയാണ്. കേരളത്തിലൊരു ഓപ്പൺ സ്പേസ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഭയാനകമായ കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട ഒന്ന് തന്നെയാണ് ഇത്. കേരളത്തിലെ സ്കൂളുകൾ കേന്ദ്രമാക്കി, കേരളത്തിലെ കോളേജുകൾ കേന്ദ്രമാക്കി ഇത്തരത്തിലുള്ളൊരു ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുക എന്നത് കേരളം വളരെ കൃത്യമായ രീതിയിൽ നോക്കിക്കാണേണ്ടതാണ്, വളരെ ജാഗരൂകമായി നോക്കിക്കാണേണ്ട ഒരു വസ്തുത തന്നെയാണ്. Web desk Tatwamayi News.